പാർലമെൻറിന്റെ ഇരുസഭകളെയും രാഷ്ട്രപതി ഇന്ന് അഭിസംബോധന ചെയ്യും. മോദി സർക്കാരിന്റെ കഴിഞ്ഞ 10 വർഷത്തെ നേട്ടങ്ങൾ എണ്ണി പറഞ്ഞായിരിക്കും രാഷ്ട്രപതിയുടെ അഭിസംബോധന. പാർലമെന്റ് സമ്മേളനത്തിൽ പ്രതിപക്ഷം പ്രതിഷേധം കൂടുതൽ ശക്തമാക്കും. നീറ്റ് പരീക്ഷാ ക്രമക്കേട് പ്രതിപക്ഷം സർക്കാരിനെതിരെ ആയുധമാക്കും. വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് ആദർശ് തുളസീധരൻ ചേരുകയാണ്. ആദർശ്, ഇന്നെന്തായാലും പ്രതിഷേധം ഉണ്ടാകും എന്ന് ഉറപ്പാണ്. കാരണം നീറ്റ് അടക്കമുള്ള വിഷയങ്ങൾ എണ്ണി പറയാൻ തയ്യാറെടുത്ത് തന്നെയാണ് പ്രതിപക്ഷം വരുന്നത്. ഇതിനൊക്കെ സർക്കാർ മറുപടി പറയുമോ എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. വിവരങ്ങൾ.
ശ്രീജ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം മുതൽ തന്നെ പ്രതിപക്ഷം അവരുടെ നിലപാട് എന്താണെന്ന് സഭയ്ക്കുള്ളിൽ വ്യക്തമാക്കിയിരുന്നു. കാരണം സ്പീക്കറായി തെരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെ ഓം ബിർള നടത്തിയ അടിയന്തരാവസ്ഥാ വിഷയത്തിലെ പ്രമേയം, അതിനെതിരെ ശക്തമായ നിലപാട് തന്നെയാണ് കോൺഗ്രസ് സ്വീകരിച്ചത്. അതിൽ നിന്ന് തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവർ ഇനി വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്തേതിൽ നിന്ന് വ്യത്യസ്തമായി അംഗബലവും കൂടുതലുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി തന്നെ കൃത്യമായിട്ടുള്ള സന്ദേശം വ്യക്തമാക്കുകയായിരുന്നു. കാരണം ഈ സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടും കടന്നാക്രമിച്ചുകൊണ്ടും വലിയ പ്രതിഷേധങ്ങൾ പാർലമെന്റിനുള്ളിലും പുറത്തും സംഘടിപ്പിച്ചുകൊണ്ടും തന്നെയാകും പ്രതിപക്ഷ സഖ്യം ഇന്ത്യ മുന്നോട്ട് പോവുക എന്ന് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ നീറ്റ് വിഷയത്തിൽ കൃത്യമായി പറയുകയാണെങ്കിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവർ നേരത്തെ തന്നെ ഈ വിഷയത്തിൽ വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാന്റെ രാജി ആവശ്യപ്പെടുകയാണ്. കാരണം ഗുരുതരമായ വീഴ്ചയാണ് ഉണ്ടായത്. ചോദ്യപേപ്പറുകൾ ചോരുന്നു, ഒപ്പം തന്നെ പരീക്ഷകളിൽ ക്രമക്കേടുണ്ടാകുന്നു, വിദ്യാർത്ഥികളുടെ ഭാവിയാകെ തകരാറിലാകുന്നു, രാജ്യത്തെ യുവതലമുറ ആശങ്കയിലാകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാഹുൽ ഗാന്ധി നേരത്തെ തന്നെ പലവട്ടം സർക്കാരിനെ കടന്നാക്രമിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വിഷയം അവർ സഭയിൽ സർക്കാരിനെതിരെ ആയുധമാക്കുമെന്ന് ഉറപ്പാണ്. ഒപ്പം തന്നെ രാഷ്ട്രപതി ഇരുസഭകളെയും അഭിസംബോധന ചെയ്യുമ്പോൾ അത് മോദി സർക്കാരിന്റെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങളും ഒപ്പം തന്നെ ഇനിയുള്ള കാലങ്ങളിൽ എങ്ങനെയാകും ഈ സർക്കാർ മുന്നോട്ട് പോവുക എന്നൊക്കെ വ്യക്തമാക്കുന്ന തരത്തിലായിരിക്കാം ആ ഒരു പ്രസംഗവും. അതെല്ലാം കണക്കിലെടുത്തുകൊണ്ട്, കാരണം ആ പ്രസംഗത്തിൽ വരുന്ന പല പരാമർശങ്ങളും അതൊക്കെ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് വലിയ പ്രതിഷേധങ്ങൾക്കും കാരണമാകുമെന്ന് ഉറപ്പാണ്. എന്തായാലും ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുവാനും സർക്കാരിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുവാനുമാണ് പ്രതിപക്ഷ സഖ്യം ഇന്ത്യയുടെ തീരുമാനം. എന്നാൽ സർക്കാരാകട്ടെ കൃത്യമായി തന്നെ പ്രതിപക്ഷ പ്രതിഷേധങ്ങളെ പ്രതിരോധിക്കുക എന്ന ഒരു നിലപാടിലേക്ക് അവർ എത്തിയിട്ടുണ്ട്. BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഇല്ലെങ്കിൽ പോലും ഘടകകക്ഷികളെ ഒപ്പം നിർത്തിക്കൊണ്ട് പ്രതിപക്ഷ ആക്രമണങ്ങളെ പ്രതിരോധിക്കുക എന്നത് തന്നെയാണ് NDAയുടെ തന്ത്രം. അവർ കൃത്യമായി തന്നെ ആ ഒരു തന്ത്രം സ്വീകരിച്ച് സഭയിൽ മുന്നോട്ട് പോകും. ഭരണപക്ഷവും പ്രതിപക്ഷവുമായുള്ള വലിയ വാക്പോരിനും വലിയ വാഗ്വാദങ്ങൾക്കും വലിയ ഏറ്റുമുട്ടലിനും ഒക്കെ തന്നെയാകും സഭ സാക്ഷ്യം വഹിക്കുക എന്ന് ഉറപ്പാണ്. ശ്രീജ.
ശരി ആദർശ്, എന്തായാലും പാർലമെന്റ് ഇന്നും പ്രക്ഷുബ്ധമാകുമെന്ന് തന്നെയാണ് ആദർശ് റിപ്പോർട്ട് ചെയ്യുന്നത്.